Hi friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ നമുക്ക് വൈകുന്നേരം ചായക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരമാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇത് ഞാനിപ്പോൾ ഏത്തപ്പഴം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഏത്തപ്പഴവുമുണ്ട്, ഗോതമ്പ് പൊടി, ശർക്കര ഇതെല്ലാം കൂടെയും ചേർത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഇതുപോലെ കിട്ടും. അപ്പം ഞാൻ അതിനായിട്ട് ഇതാ രണ്ട് നേന്ത്രപ്പഴം നല്ലപോലെ പഴുത്തത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി ചെറുതായിട്ട് മുറിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. തൊലി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പഴം ഇതുപോലെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചെറിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചിട്ട് എടുക്കണം. നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം വേണം കേട്ടോ ഇതിനെടുക്കാനായിട്ട്. അപ്പോഴാണ് നമുക്ക് ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഴുപ്പ് കുറഞ്ഞ പഴമാണെന്നുണ്ടെങ്കിൽ അത്ര കുറച്ച് ഒന്ന് ടേസ്റ്റ് അത്ര ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ലപോലെ പഴുത്തിരിക്കുന്ന നേന്ത്രപ്പഴം വേണം എടുക്കാനായിട്ട്. തൊലി കറുത്തിരിക്കുന്ന പഴമാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ അതായത് ഇങ്ങനെ ചെറിയ പീസാക്കി ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പഴവും ചെറിയ പീസാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് ഒരു പാൻ വെച്ച് കൊടുക്കണം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാൻ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം കൂടെയും അതിലേക്ക് നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് വരട്ടിയെടുക്കണം. ചെറിയ ചൂടിൽ വെച്ചിട്ട് നെയ്യിലിങ്ങനെ പഴം ഇങ്ങനെ വരട്ടിയെടുക്കണം. നല്ലപോലെ പഴുത്ത പഴമായതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ വെന്ത് വരും. അപ്പോൾ അതിനാണ് ഞാനത് നല്ലപോലെ പഴുത്തിരിക്കുന്ന പഴം എടുക്കണമെന്ന് പറഞ്ഞത്. കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് എടുക്കണം. ഇപ്പോൾ ഇതാ പഴം പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ നെയ്യ് കുറവുണ്ട് ഈ സമയത്ത് എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഒരു സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ഒരു അര സ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം കൂടെ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ ശരിക്കും വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ പഴം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങ, തിരുമ്മിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ കപ്പോളം നല്ല പൊടി പോലെ തിരുമ്മിയെടുത്തിരിക്കുന്ന തേങ്ങയാണ്. അതും കൂടെയും ഒന്ന് ചേർത്ത് കൊടുക്കുക. തേങ്ങയും പഴവും എല്ലാം കൂടെയും നല്ലപോലെ നെയ്യിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. തേങ്ങയുടെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുന്ന വരേക്ക് നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചൂട് കൂട്ടി വെച്ചിട്ട് തേങ്ങ ഇങ്ങനെ കരിഞ്ഞു പോകരുത് കേട്ടോ. തേങ്ങ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചൂടിലിട്ടിട്ട് തേങ്ങയുടെ കളറ് മാറുന്നവരേക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ആ സമയത്ത് നമ്മൾക്ക് വെന്ത പഴങ്ങൾ അതൊന്ന് ഉടച്ചും കൊടുക്കണം. പഴവും തേങ്ങയും എല്ലാം നല്ലപോലെ ഒന്ന് ഉടച്ചും കൂടെയും കൊടുക്കണം. ഒരു അര സ്പൂൺ നെയ്യ് കൂടെ ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൊത്തം മൂന്ന് സ്പൂൺ നെയ്യായിട്ടുണ്ട് കേട്ടോ. നേരത്തെ രണ്ട് സ്പൂൺ നമ്മൾ ഒഴിച്ചിരുന്നു. അതിന് ശേഷം ഒരു അര സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചിരുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ ശർക്കര കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ശർക്കര നിങ്ങൾക്ക് മുക്കാൽ കപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ മധുരം കുറച്ച് കൂടുതൽ വേണം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുക്കാൽ കപ്പ് ശർക്കര എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഈ ശർക്കരയും ചൂട് വരുമ്പോൾ നല്ലപോലെ മെൽറ്റായി കിട്ടും. അപ്പോഴേക്ക് പഴമെല്ലാം ശരിക്കൊന്ന് ഉടച്ചെടുക്കണം. പഴവും തേങ്ങയും എല്ലാം ശർക്കരയിലിട്ടിട്ട് നല്ലപോലെ ഉടച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടൊന്നും ഒട്ടും കൂട്ടി വയ്ക്കരുത്, ഫ്ലെയിമെല്ലാം അതുപോലെ തന്നെ ഇരിക്കണം. ചൂടൊട്ടും കൂട്ടാതെ നമ്മൾക്കിത് ചെറിയ ചൂടിലിട്ടിട്ട് ഇന്നിങ്ങനെ വരട്ടി വരട്ടി എടുക്കുക. ഇങ്ങനെ ഇളക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ ഉടഞ്ഞു പോകാത്ത പഴത്തിൻ്റെ കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ തവി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. പഴമെല്ലാം എന്തോരം നല്ലപോലെ ശർക്കരയിലേക്കും തേങ്ങയിലേക്കും ഉടച്ചിട്ട് ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലുണ്ടാവും ഈ പലഹാരത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോകാത്ത പഴങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പഴത്തിൻ്റെ കഷ്ണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. എന്താ ഇതിപ്പോൾ ചൂട് ശരിക്ക് ആറി കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ തവി വെച്ചിട്ട് ഒന്നും കൂടി ഇതൊന്ന് കുഴച്ച് കൊടുക്കണം. ഇതിപ്പോൾ ചെറിയ ശർക്കര ഇതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു വെള്ളമയം ഉണ്ട് ഇതിന്. അപ്പോൾ ഈ വെള്ളമയത്തിലേക്ക് തന്നെ നമ്മൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതിങ്ങനെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മുക്കാൽ കപ്പിൻ്റെ പകുതി ചേർത്ത് കൊടുത്തു. അതിന് ശേഷം അതൊന്ന് നമ്മൾക്ക് തവി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഴത്തിൻ്റെ മിക്സിലേക്ക് അരിപ്പൊടി ശരിക്കൊന്ന് കുഴച്ച് ചേർത്ത് കൊടുക്കണം. വെള്ളമൊന്നും ഒട്ടും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പഴത്തിലുണ്ടായിരുന്ന ശർക്കരയിലെ വെള്ളവും അതെല്ലാം കൂടി ചേർത്തിട്ട് മാത്രമാണ് നമ്മൾ ഈ അരിപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ബാക്കി വെച്ചിരുന്ന ബാക്കിയുള്ള അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അരിപ്പൊടിയും നമ്മൾ മുക്കാൽ കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരിപ്പൊടി കൂടെ ശർക്കരയിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ച് ചേർക്കണം. ഇനിയിപ്പോൾ നമ്മൾക്കിത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് നല്ലത് ഇപ്പോൾ നല്ല തിക്കായിട്ടുണ്ട് മാവ്. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ച് എടുക്കുകയാണ്. ഇപ്പോൾ ദാ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടും അടുക്കി പിടിക്കില്ല. അപ്പോൾ അത് കൈ വെച്ചിട്ട് ശരിക്കും ഒന്ന് കുഴച്ച് കുഴച്ച് നല്ലപോലെ നല്ല ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കണം. ഈ സമയത്ത് അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പോളം ഏലക്കയുടെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇത് കുഴച്ചൊന്ന് ഉരുട്ടി ഒരു പത്തിരുപത് മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുക സെറ്റാവാനായിട്ട്. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ഉരുട്ടിയെടുക്കണം. അതിന് മുന്നേ ഞാൻ എന്താ ഒരു ഇഡ്ഡലി തട്ടിൽ കുറച്ച് നെയ്യ് തിരുമ്മിയിട്ട് അതൊന്ന് നെയ്യ് പുരട്ടി എടുക്കുകയാണ്. ഇനി ഈ ഇഡ്ഡലി തട്ടിലേക്ക് വേണം നമ്മൾക്ക് ഇത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയിട്ട് എടുത്ത് വെക്കാനായിട്ട്. അപ്പം ബോൾ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു ബോളിൻ്റെ ഷേപ്പിലാണ് ഉരുട്ടി എടുക്കുന്നത്. ഇതിപ്പോൾ ദാ ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്തിട്ട് അത് കുഞ്ഞൊരു ബോളിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് നമ്മൾക്ക് ഈ ആവി കയറ്റിയെടുക്കാനായിട്ട് ഈ തട്ടിലേക്കൊന്ന് വെച്ച് കൊടുക്കണം. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നല്ല കുഞ്ഞു ഒരു മാക്സിമം വലിപ്പമുള്ളൊരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ളൊരു ബോളായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഉരുട്ടിയെടുത്തേക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കണം, കട്ടയൊന്നും ഒട്ടും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പഴം ശരിക്കൊന്ന് ഉടച്ചെടുക്കണം എന്ന് പറഞ്ഞത്. പഴം ശരിക്കും എന്തോരം നമ്മൾ ഉടച്ച് ചേർത്ത് കൊടുക്കുന്നു അത്രയും സോഫ്റ്റായിട്ടുള്ളൊരു ഉണ്ട നമ്മൾക്കിത് അതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതെല്ലാം ഇതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാൻ പോവുകയാണ്. അത് പഴം ശരിക്കും ഉടഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ശരിക്കും ഇങ്ങനെ കട്ടിയായിട്ട് കട്ടയായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പഴം നല്ലപോലെ പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വരട്ടുമ്പോൾ ഉടഞ്ഞു കിട്ടും. അപ്പോൾ ഇത് അതുകൊണ്ടാണ് നല്ലപോലെ പഴുത്ത പഴം എടുക്കണമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ഇതാ ശരിക്കും നല്ലപോലെ പഴുത്ത പഴമായിരുന്നു. അതുകൊണ്ട് തന്നെ അതാ നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള ബോളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ മാവ് ഇവിടെ ഫുള്ള് ഇതാ അതുപോലെ ഇങ്ങനെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് ഇത് ആവിയിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു പത്ത് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ നല്ലപോലെ തിളയ്ക്കുന്ന വെള്ളത്തിലൊന്ന് ആവി കയറ്റിയാൽ മാത്രം മതി. പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിയുമ്പം തുറന്ന് നോക്കുമ്പം ശരിക്കും പാകത്തിന് വെന്തിരിക്കുന്നുണ്ടാവും. നല്ല ഏലക്കയുടെയും നെയ്യിൻ്റെ എല്ലാം നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ഏലക്കയുടെയും നെയ്യിൻ്റെ എല്ലാം നല്ല സ്മെല്ല് വരുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വൈകുന്നേര പലഹാരമാണ്. നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ട് ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു പലഹാരമോ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി, ഡിന്നർ റെസിപ്പി ഒക്കെ ആയിട്ട് വരുന്നവരേക്കും thanks for watching.